ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രകാശനും കാർത്തികയും കൂടി കാറിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേ സമയത്ത് പ്രകാശൻ പറയുന്നുണ്ട്, കുറച്ച് നാളായി ഞാൻ ഈ വളയൊക്കെ പിടിച്ചിട്ട് ഈ പഠിത്തൊന്നും ഞാൻ അങ്ങനെ കാറൊന്നും ഓടിക്കാറില്ല. പിന്നെ ഞാൻ ബാലണ്ണന്റെ വർക്ക്ഷോപ്പിലായിരുന്നു അവിടെ, പിന്നെ കാർ ഓടിക്കലല്ലോ, അവിടുത്തെ മെക്കാനിക്ക് പണിയല്ലേ ആയിരുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചേ ഞാൻ ഓടിക്കാറുള്ളൂ എന്ന് പറയുന്നു. കുറച്ച് പരിചയമാവണം, എന്നാലാ പിന്നെ അത് ശരിയാവുള്ളൂ എന്നൊക്കെ പ്രകാശൻ ഇരുന്ന് ഇങ്ങനെ പറയാണ്. അപ്പൊ കാർത്തിക അതിനൊക്കെ തലയാട്ടുന്നുണ്ട്. അപ്പൊ കാർത്തിക പറയാണ്, ശരിയാണ്, എനിക്കും തോന്നിയിരുന്നു വളരെ പയ്യെയാണല്ലോ പോകുന്നത് എന്ന്. അങ്ങനെ തന്നെ വേണം, എത്രയായാലും യാത്രക്കാരുടെ ജീവൻ എന്ന് പറയുന്നത് ഒരു ഡ്രൈവറുടെ കയ്യിലാണ്. അപ്പൊ അത് പരിഗണനയിൽ എടുത്തുകൊണ്ട് വേണം ഡ്രൈവറായി ഇരിക്കാനായിട്ട്. അങ്ങനെ ഒരാളെ തന്നെയാണ് എനിക്കിങ്ങനെ ആവശ്യം എന്നൊക്കെ ഇങ്ങനെ കാർത്തിക പറയുമ്പോൾ പ്രകാശൻ പറയാണ്, ഞാൻ എന്നെ പൊക്കി പറയാണെന്ന് കരുതരുത് മേഡം, ഞാനൊരു കാര്യം പറയട്ടെ. എനിക്ക് ഈ വണ്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ പോലെയാണ്. ഞാൻ അവരെ സ്നേഹിക്കുകയും താലോലിക്കുകയും അങ്ങനെ അതിൻ്റെ രീതിയിൽ മാത്രമേ ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുള്ളൂ. എങ്ങാനും മുട്ടിക്കഴിഞ്ഞാലും പിന്നെ എനിക്കറിയാലോ പണികളൊക്കെ തന്നെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ശരിയാക്കുകയും ചെയ്യുന്നൊക്കെ ഇങ്ങനെ പ്രകാശൻ ഇങ്ങനെ പറയാണ്. അപ്പോൾ കാർത്തിക് അങ്ങനെ തന്നെ പ്രകാശനെ കുറച്ച് നേരം നോക്കി ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ എവിടെയോ കണ്ടിട്ടുള്ള പോലെ തോന്നുന്നുണ്ട് എന്ന് പറയുമ്പോൾ, എന്നെയോ മേഡോ, ഞാൻ മേഡത്തിനെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പ്രകാശൻ പറയുമ്പോൾ നമ്മുടെ കാർത്തിക പറയാണ്, ചെന്നൈയിലേക്ക് എങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തമിഴ്നാട്ടിലേക്കോ? ഞാനോ? ഏയ് വന്നിട്ടുണ്ട്, പഴയ കാലത്തൊക്കെ ഞാൻ ഭാര്യയും മക്കളൊക്കെ ആയിട്ട് ഞാൻ അങ്ങനെ തീർത്ഥാടനത്തിന് പോലെ ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ വന്നിട്ടുണ്ട് തമിഴ്നാട്ടിലൊക്കെ, അങ്ങനെ അല്ലാതെ വേറെ ഞാൻ വന്നിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ആ സമയത്ത് കാർത്തിക മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുകയാണ്, നിനക്ക് തമിഴ്നാട്ടിലൊരു ആരെയും പരിചയമില്ലല്ലടാ എന്ന് പറയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ മേഡത്തിന്റെ മുഖം ആദ്യമായിട്ടാണ് കാണണേട്ടാ എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നുണ്ട്, ഞാനും നിന്റെ മുഖം ആദ്യമായി തന്നെ ആടെ കാണുന്നത്, പക്ഷെ എൻ്റെ ജീവിതത്തിൽ നിന്റെ മുഖം കണ്ടവരുണ്ടായിട്ടുണ്ട് എന്നിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒരു തമിഴ്നാട്ടിലൊരു ഗ്രാമമാണ് കാണിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപുള്ള ഗ്രാമം എന്ന് എഴുതി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഗ്രാമത്തിൽ ഒരു വളകാപ്പ് ചടങ്ങാണ് നടക്കുന്നത്. അത് പ്രകാശന്റെ ഭാര്യയായ ലക്ഷ്മി എന്ന് പറയുന്ന, അതായത് കാർത്തികയുടെ അമ്മയുടെ വളകാപ്പ് ചടങ്ങാണ്. അപ്പോൾ അരികിലായിട്ട് പ്രകാശനും പ്രകാശന്റെ അമ്മയും പിന്നെ മറ്റു ചില ബന്ധുക്കളും അയൽവക്കത്തുള്ളവരും അങ്ങനെയൊക്കെ ചുറ്റും നിൽക്കുകയാണ്. അങ്ങനെ വളകാപ്പ് ചടങ്ങൊക്കെ ഓരോരുത്തരായിട്ട് മധുരം കൊടുക്കുകയും അതുപോലെ നമ്മുടെ മഞ്ഞൾ മുഖത്ത് തേക്കുകയും വളയണിയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അവരെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ആ സമയത്ത് അവിടെ നിന്നിരുന്നൊരു സ്ത്രീ പറയാണ്, അതെ, ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞൊരാണായിരിക്കണം, ഇല്ലെങ്കിൽ പെണ്ണാണെന്നുണ്ടെങ്കിൽ ഈ കുലം മുടിഞ്ഞു പോകും. ഈ കുല ഇവിടുത്തെ നാടിൻ്റെ ഒരു ആചാരമാണത്. അങ്ങനെയാണെങ്കിൽ തന്നെ പെൺകുട്ടിയാണെങ്കിൽ ആ അമ്മ ഒരു പിഴച്ചൊരു അമ്മയാണ്, അത് ആ അമ്മയുടെ മനസ്സിൽ എന്തോ ഒരു അഴുക്കുണ്ട്, അങ്ങനെയൊക്കെ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ ലക്ഷ്മിയുടെ മനസ്സിൽ ആകെ ഒരു അങ്കലാപ്പാണ്, ഒരു തീയാണ് വന്ന് വീഴുന്നത്. ആ സമയത്ത് പ്രകാശനും അമ്മയും പറയാണ്, ഏയ് ഇല്ലില്ല, എന്തായാലും ലക്ഷ്മി പ്രസവിക്കുന്നത് ഒരു ആൺകുട്ടി തന്നെയായിരിക്കും. അപ്പോൾ അമ്മ പറയുന്നത് കണ്ടില്ലേ, എൻ്റെ മോളെ കണ്ടാലറിയാം ആൺകുട്ടി തന്നെയാണ് ഉണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞവരിങ്ങനെ സംസാരിച്ച് നിൽക്കാണ്. അതിനുശേഷം വീണ്ടും ചടങ്ങുകളൊക്കെ തുടങ്ങുന്നുണ്ട്. പിന്നീട് ലക്ഷ്മി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എന്തിനാ ലക്ഷ്മി വിഷമിക്കുന്നത്, നമുക്കുണ്ടാകുന്നത് ആൺകുഞ്ഞ് തന്നെയായിരിക്കും, നീ പേടിക്കണ്ട, നമുക്ക് ആദ്യത്തേതല്ല, ഇനി എല്ലാ കുട്ടികളും നമുക്ക് ആൺകുട്ടി തന്നെയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇനി ഇരട്ടകളാണെങ്കിലും അതും നമുക്ക് ആൺകുട്ടികളാവും ഉണ്ടാകുമ്പോൾ നീ വിഷമിക്കണ്ട. ഇനിയിപ്പം നിനക്ക് അങ്ങനെ ഒരു വിഷമമുണ്ടെങ്കിൽ നമുക്ക് ദേവിയുടെ നടയിൽ പോയിട്ട് നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം, മനസ്സ് തുറന്ന് തന്നെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് പ്രകാശന് അമ്മയും അതായത് ലക്ഷ്മിയും കൂടി ഒരു ദേവിയുടെ നടയിൽ ചെന്ന് നിന്നിട്ട് നല്ല രീതിയിൽ മനസ്സുരുകി തന്നെ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, ഈശ്വര, ഈ നാടിൻ്റെ ഒരു ശാപം ഇങ്ങനെയാണ്, പെൺകുഞ്ഞ് പിറക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്കുണ്ടാകുന്ന ഒരു ആൺകുട്ടി ആകണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രകാശനും അമ്മമ്മയും ഒക്കെ ഇങ്ങനെ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ പ്രസാദമൊക്കെ വാങ്ങിച്ച് വഴിപാടൊക്കെ കഴിച്ച് പ്രസാദമൊക്കെ വാങ്ങിച്ച് അവർ നല്ല സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രകാശന്റെ അമ്മ പറയാണ്, മുറുക്കാൻ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ ആ സമയത്ത് പ്രകാശന്റെ അമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇന്ന് വയറ്റാട്ടി വരും, വയറ്റാട്ടി വരുമ്പോൾ വയറ്റാട്ടി പറയും എന്തായാലും ഇന്ന് എന്ത് കുഞ്ഞാണ് എന്നുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ലക്ഷ്മി അതിൻ്റെ ഇടയിൽ പറയാണ്, അല്ല ഡോക്ടർ പറഞ്ഞല്ലോ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അതൊരു അമ്മയുടെ ശാപമൊന്നല്ല, അമ്മ കാരണമൊന്നല്ല കുഞ്ഞിൻ്റെ ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഉള്ളത് മാറുന്നത് ഒരു അമ്മയുടെ കുഴപ്പം കൊണ്ടല്ല എന്നൊക്കെ ഡോക്ടർ പറഞ്ഞാൽ അത് ഇംഗ്ലീഷ് മരുന്നല്ല, അതുകൊണ്ടല്ല നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് മാറ്റി പിടിച്ച് മലയാളം മരുന്നാക്കിയതെന്ന് പ്രകാശന്റെ അമ്മ പറയുന്നുണ്ട്. നമുക്ക് മലയാളം മരുന്ന് മതി, നമുക്ക് ഈ പച്ചിലകളും കാര്യങ്ങളൊക്കെ മതി, പിന്നെ വയറ്റാട്ടിയും മതി നമുക്ക് പ്രസവം എടുക്കാൻ എന്നൊക്കെ പറയുന്നു. അങ്ങനെ നിൽക്കാണ്. അപ്പൊ എന്തായാലും ലക്ഷ്മിയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. ഇനിയിപ്പോ ഒരു പെൺകുഞ്ഞായി കഴിഞ്ഞാൽ പ്രകാശനൊക്കെ ഉപേക്ഷിച്ച് പോകും. കാരണം പെൺകുട്ടി ആയിക്കഴിഞ്ഞാല് ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോകും, അവരുടെ നാശമാണ് ഒരു പെൺകുട്ടി പിറക്കുക എന്ന് പറയുന്നത്. അച്ഛന്മാരുടെ ഒക്കെ ഒരു നാശമാണ് എന്നാണ് ആ ഒരു സ്ഥലത്തെ ആ ഒരു വിചാരം, ഒരു ആചാരം തന്നെ എന്ന് പറയാം. അതേ സമയത്ത് ഒരു വയറ്റാട്ടി അവിടേക്ക് വരികയാണ്. അപ്പൊ അയൽവക്കക്കാരൊക്കെ അവിടെ തന്നെയുണ്ട്. അങ്ങനെ ആ വയറ്റാട്ടി വരുമ്പോൾ ലക്ഷ്മിയെ വിളിക്കുകയാണ്. ലക്ഷ്മി മോളെ എന്ന് വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് ലക്ഷ്മി. അങ്ങനെ വയറ്റാട്ടി ലക്ഷ്മിയുടെ അവിടെ ഇരുത്തിയിട്ട് സ്റ്റൂളിൽ ഇങ്ങനെ ഇരിക്കുക, ശ്രദ്ധിച്ചിരിക്കട്ടാ എന്നൊക്കെ പ്രകാശൻ അമ്മയും ഒക്കെ പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ ആ സ്റ്റൂളിൽ അങ്ങനെ ഇരുത്തുന്നത്. അതേ സമയത്ത് വയറ്റാട്ടി വന്ന് രണ്ട് കണ്ണിൽ ഇങ്ങനെ നോക്കുകയാണ്, കണ്ണൊക്കെ ഇങ്ങനെ തുറന്നു നോക്കുന്നുണ്ട്. അതിനുശേഷം വയറൊന്ന് നന്നായി തടഞ്ഞു നോക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് സംശയിക്കാനൊന്നുമില്ല എന്ന് പറയാണ് വയറ്റാട്ടി. അപ്പൊ പ്രകാശൻ അമ്മയ്ക്കും സന്തോഷമാവുന്നുണ്ട്. പ്രകാശൻ അമ്മയും കൈകളിങ്ങനെ ചേർത്ത് പിടിക്കുകയാണ്. ആൺകുഞ്ഞാണല്ലേ, സന്തോഷമായി എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് വയറ്റാട്ടി പറയുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രസവം വരെ ഇത് ആൺകുഞ്ഞാണെന്ന് വിശ്വസിച്ചിരിക്കാം, പക്ഷേ പുറത്തേക്ക് വരുന്നത് ഒരു പെൺകുഞ്ഞ് തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ പ്രകാശൻ അമ്മയും ആ പിടിച്ച കൈ അങ്ങനെ തന്നെ പെട്ടെന്ന് വിടുകയാണ്. ആ സമയത്ത് നിങ്ങളൊന്നും കൂടി ഒന്ന് നോക്കി, അങ്ങനെ വരാൻ സാധ്യതയില്ല എന്ന് പ്രകാശന്റെ അമ്മ പറയുമ്പോൾ ഞാൻ ഒരു വട്ടം നോക്കിയാൽ മതി, എനിക്ക് മനസ്സിലാകും, ഞാൻ ഇത് ആദ്യമായിട്ടൊന്നല്ല ഇങ്ങനെ ചെയ്യുന്നത്, പിന്നെ എനിക്കാകെ ഒരു പ്രാവശ്യം മാത്രമേ തെറ്റിയിട്ടുള്ളൂ. ആ ഒരു പ്രാവശ്യം എന്ന് പറയുന്നത് അത് ഇരട്ടക്കുട്ടികളായിരുന്നു, ആൺകുട്ടിയും പെൺകുട്ടിയും ഉണ്ടായിരുന്നു. എന്തായാലും അതിൽ പെൺകുട്ടി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് എനിക്ക് അന്നാ തെറ്റ് പറ്റിയതെന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇവിടെ അങ്ങനെ സംഭവിച്ചൂടെ എന്ന് ചോദിക്കുകയാണ്.
അപ്പോൾ സംഭവിക്കാം, പക്ഷേ അത് അപൂർവങ്ങൾ അപൂർവം മാത്രം അങ്ങനെ സംഭവിക്കുള്ളൂ. നിങ്ങൾ എന്തായാലും എന്തെങ്കിലും ചെയ്തോ. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്, ഇത് കുലം മുടിഞ്ഞു പോകുള്ളൂ ഉറപ്പാണ്, ആ പെണ്ണിന്റെ മനസ്സിൽ എന്തോ ഒരു അഴുക്കുണ്ട്, ആ പെണ്ണ് അത്ര ശുദ്ധിയുള്ള പെണ്ണൊന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുകയാണ് അവിടെ നിന്നിരുന്ന പെണ്ണുങ്ങളൊക്കെ. അപ്പൊ ആ സമയത്ത് പ്രകാശന്റെ അമ്മ പ്രകാശനോട് ഇനി എന്താ ചെയ്യാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ വയറ്റാട്ടി പറയുന്നുണ്ട്, കുഞ്ഞിനെ കളയണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, ഞാനൊരു പച്ചില മരുന്ന് തരാം, അതൊരു കുറച്ച് വയറ്റിലോട്ട് എത്തിക്കഴിഞ്ഞാലേ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇത്ര മാസമൊക്കെ ആയതുകൊണ്ട്, എന്നാലും കുഴപ്പമില്ല, പുറത്തേക്ക് വന്ന് ആ കുട്ടിയെ സ്നേഹിക്കാതിരിക്കുന്നതിൽ ആ കുട്ടിയെ ഒരു ശാപമായി കാണുന്നതിലും നല്ലത് വയറ്റിൽ വെച്ച് കൊല്ലുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ആ വയറ്റായിട്ട് ചോദിക്കുമ്പോൾ പ്രകാശ നീ ചെന്നിട്ട് വേഗം അവളോട് ചെന്ന് സംസാരിക്ക്, അവളോട് ഇതിനെപ്പറ്റി പറയുമെന്ന് പറയുമ്പോൾ പറഞ്ഞിട്ട് പ്രകാശന്റെ അമ്മ പ്രകാശനകത്തേക്ക് ഉന്തി തള്ളി പറഞ്ഞേക്കാണ്. അപ്പൊ റൂമിലാണെങ്കിൽ ലക്ഷ്മി ഇരിക്കുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയോട് ഈ ഒരു കാര്യം പറയാണ്. അപ്പൊ ലക്ഷ്മി സമ്മതിക്കുന്നില്ല. ലക്ഷ്മി പറയുന്നുണ്ട്, നിങ്ങൾ ഇത് ഈ രാജ്യത്തിന്റെ എന്തോ ഒരു ഈ സ്ഥലത്തിന്റെ ഒരു ആചാരം മാത്രമാണ്, അങ്ങനെയൊന്നുമില്ല, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അത് നല്ലത് തന്നെയാണ്. എന്തായാലും ഞാൻ ഇത്രയും നാളും ഭയന്നിരുന്നത് ഒരു പെൺകുഞ്ഞ് പിറക്കുമോ എന്നുള്ളതിലായിരുന്നു. ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചിരുന്നതും ഒരു ആൺകുഞ്ഞ് പിറക്കാനായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചതിലും ഇതായിട്ട് തന്നെ നടന്നു. അതുകൊണ്ട് എനിക്ക് എന്തായാലും ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും ഞാൻ ഇതിനെ കൊല്ലാൻ തയ്യാറല്ല, ഞാൻ ഇതിനെ പ്രസവിക്കുകയും ചെയ്യും, ഞാൻ ഇതിനെ വളർത്തുകയും ചെയ്യും എന്ന് പറയുകയാണ്. അപ്പോൾ ആ ഒരു നല്ല നിശ്ചയദാർഢ്യത്തോടു കൂടി തന്നെ അവൾ അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ പ്രകാശനും പ്രകാശന്റെ അമ്മയും ആകെ ഒന്ന് അന്താളിച്ച് നിൽക്കാണ്. അപ്പോൾ പ്രകാശനാണെങ്കിൽ ഒരു രാക്ഷസമുഖം എന്നുള്ള പ്രകാശന്റെ മുഖം ആ സമയത്ത് മാറുകയാണ്. ഒരു വല്ലാത്തൊരു ദേഷ്യത്തോടു കൂടി ലക്ഷ്മിയുടെ അരികിലേക്ക് ഇങ്ങനെ മുഖം ഇങ്ങനെ നേരെ ഇങ്ങനെ വരികയാണ്, അവളുടെ മുഖത്തോട് മുഖം ചേർത്തിട്ട്. ആ ഒരു ഭാഗം വെച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank.